ഫാദർ, ഞാൻ അന്ന. ഈ ബുക്ക് ഇവിടുത്തെ ലൈബ്രറിയിലാണ് തോന്നുന്നു. ഇത് എടുത്തു തരാണെങ്കിൽ ആളുടെ അഡ്രസ്സ് ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു.
ഈ ബുക്ക് എടുത്താരാണെന്നറിയാൻ എനിക്ക് രജിസ്റ്റർ നോക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് ജൂഡിന് കൊടുത്ത ബുക്കാണ്. ഇതെങ്ങനെ തനിക്ക് കിട്ടി?
ഫാദറിന് ജൂഡിനെ അറിയോ?
പിന്നല്ലാതെ, ജൂഡിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ അവനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ
ഫാദർ, ഇതിൻ്റെ സിസ്റ്ററിൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ ബുക്കാ. കുറച്ച് ദിവസം മുന്നേ അവള് ജൂഡിനെ പാരിപ്പാറയിലേക്ക് വന്നിരുന്നു. ഒരു ദിവസത്തേക്കാ വന്നത്. ഇപ്പോൾ ഒരാഴ്ചയായി. ഇവിടുത്തെ വേറെ അഡ്രസ്സൊന്നുമില്ല, ഈ ബുക്ക് മാത്രമേ ഉള്ളൂ ഒരു അഡ്രസ്സായിട്ട്.
കുട്ടി എന്തായി പറയുന്നത്? ജൂഡ് നാട്ടിൽ വന്നിട്ടില്ല. എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനതറിയും. പിന്നെ അവനോട് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കാണാതെ പോവുകയില്ല.
പക്ഷെ ഫാദർ, അവൾ അയാളുടെ കൂടെ ഇങ്ങോട്ട് തന്നെ വന്നത്, അതെനിക്ക് ഉറപ്പാ. അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ജൂഡിന്റെ ഫാദറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു അവരിങ്ങോട്ട് വന്നത്.
ജീസസ്, അന്നയ്ക്ക് ഉറപ്പാണോ അവരിങ്ങോട്ട് തന്നെയാണ് വന്നതെന്ന്?
അതെ ഫാദർ, അവൾക്ക് എന്നോട് നുണ പറയേണ്ട ആവശ്യമില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്ക് അവരുടെ അഡ്രസ്സ് ഒന്ന് തരാവോ?
ഓക്കെ, അവരുടെ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അന്ന പറയുന്നത് ശരിയാണെങ്കിൽ എന്നാണ് അവരിങ്ങോട്ട് പുറപ്പെട്ടത്?
ഇന്നേക്ക് ആറ് ദിവസം. എന്താ ഫാദർ, എന്തെങ്കിലും പ്രോബ്ലം?
അന്ന, അത് പിന്നെ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ തോന്നലും ആവും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഫാദർ എന്താ ഉദ്ദേശിക്കുന്നത്?
ജൂഡിൻ്റെ കുടുംബം പള്ളിയും സഭയുമായി നല്ല സഹകരണമൊക്കെ ആണെങ്കിലും എന്തൊക്കെയോ ചില പുകമറകൾ ആ കുടുംബത്തെ ചുറ്റിപ്പറ്റി കേൾക്കുന്നുണ്ട്. അന്ന ഈ ഡബിൾ വർഷിപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എവിടേക്കോ വായിച്ചിട്ടുണ്ട് ഈ സാത്താനി.
അതെ, കാര്യസാധ്യത്തിനായി രഹസ്യമായി നീചശക്തികളെ ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ബെഞ്ചമിൻ ഫാമിലിയെക്കുറിച്ച് രഹസ്യമായി അങ്ങനെ ചില സംസാരങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ജൂഡിനെ നേരിട്ടറിയാവുന്നതുകൊണ്ട് ഞാനത് ഇതുവരെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ അടുത്ത്, കൃത്യമായിട്ട് പറഞ്ഞ രണ്ടാഴ്ച മുമ്പ്, ജൂഡിൻ്റെ ബ്രദർ ഡെന്നിസിൻ്റെ കൂടെ ഞാനൊരാളെ കണ്ടു, മിസ്റ്റർ ഗബ്രിയൽ. സാത്താന്റെ സേവകരിൽ വളരെ പ്രധാനിയായിട്ടുള്ള ഒരു പുരോഹിതനാണ് അയാൾ. അയാൾ ആയിരപ്പാറയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നി. ഈ വിവരമൊന്നും അറിയിക്കാനായി രണ്ടാഴ്ചയായി ഞാൻ ജൂഡുമായി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ
ഫാദർ,
അന്ന ഭയപ്പെടാതിരിക്കൂ. താനിപ്പോ ആ വീട്ടിൽ പോയി അന്വേഷിച്ചാലും അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ സത്യമായിരിക്കണമെന്ന് നിർബന്ധമില്ല. തൽക്കാലം നമുക്ക് ജൂഡ് എവിടെ എത്തിയിട്ടുണ്ടോന്ന് അറിയണം. പക്ഷെ അതൊരിക്കലും ആ വീട്ടിൽ കയറി അന്വേഷിക്കുന്നത് അത്ര എളുപ്പമായിരിക്കില്ല.
പിന്നെ ഞാൻ എന്താ ചെയ്യുക? സ്റ്റേഷനിലൊന്ന് പറഞ്ഞാലോ?
ആവാം, പക്ഷേ നമ്മുടെ ഊഹങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കണ്ട. ഒരുപക്ഷെ അവരിവിടെ വന്നിട്ടില്ലെങ്കിലോ?
അതിപ്പോ ഞാൻ എങ്ങനെയാ?
അന്ന കഴിയുമെങ്കിൽ ആ വീട്ടിലൊന്ന് കയറണം. പക്ഷേ അതൊരിക്കലും ജെസ്സിയുടെ ചേച്ചി അന്നയായിട്ടാവരുത്.
പിന്നെ
ജൂഡിന്റെ പപ്പ മിസ്റ്റർ ബെഞ്ചമിൻ കുറച്ചു നാളായിട്ട് വയ്യാതിരിക്കുകയാണ്. അവിടേക്കൊരു ഹോം നേഴ്സിനെ അന്വേഷിക്കുന്നുണ്ടെന്ന് ഇവിടെ കപ്പ്യാർ പറയുന്നത് കേട്ടു. ആ വഴിക്കൊന്ന് അവിടെ കയറി പറ്റാനായാൽ.
പുതിയ പേരും വിലാസവുമായി ആ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു തിരിച്ചു കയറാനാവാത്ത ഗുഹയിലേക്കുള്ള യാത്രയാണതെന്ന്.
ആരാ?
ഞാൻ ഹോം നേഴ്സ്. ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വരൂ. അപ്പച്ചൻ കുറച്ചാളായിട്ട് വീൽ ചെയറിൽ തന്നെയാണ്. വരൂ. അപ്പച്ചനെ നോക്കാൻ വന്ന ഹോം നേഴ്സാണ്.
ആ, ഉം. എന്താ പേര്?
അന്ന.
എവിടാ സ്ഥലമൊക്കെ?
കോട്ടയത്താ.
ഓ, അതിപ്പോ ഒരുപാട് ദൂരാണല്ലോ. പോയി വരാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
ഇവിടെ നിന്നോളാ.
അതെ, അതായിരിക്കും നല്ലത്. അന്ന ബാഗ് ആ മുറിയിൽ വെച്ചോളൂ.
ആ, ചെല്ലു.
ശരി. ആ വീട്ടിൽ ഓരോരുത്തരെയും ഞാൻ നിരീക്ഷിച്ചു തുടങ്ങി. ജൂഡും ജെസിയും വന്നതിൻ്റെ ഒരു തെളിവും ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് കണ്ടെത്താനായില്ലെങ്കിലും ഒരു പേടിപ്പെടുത്തുന്ന നിശബ്ദത ആ വീടിനുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന ചില അടയാളങ്ങളും ഞാൻ അവിടെ കണ്ടു.
അന്ന അല്ലേ?
ആ
അന്ന ഇതിനു മുന്നേ ആയിരപ്പാറയിൽ വന്നിട്ടുണ്ടോ?
ആ ഇല്ല,
എവിടെയോ കണ്ട പോലെ
തോന്നിയതാവും.
തോന്നിയതാ.
എന്താ അവിടെ?
ആ, ഇത് കൊള്ളാലോ. ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
പഴയ വീടല്ലേ, നോക്കിയാ എത്തില്ല. കുറച്ചായി അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട്. ഇങ്ങ് പോര്.
ഉം.